നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. ഉയർത്തെഴുന്നേറ്റ ഈശോയെ കാണണമെന്ന വാശി പിടിച്ച തോമാശ്ലീഹായോട് ഈശോ പറയുന്ന വാക്കുകളാണിത്. കാണാതെ തന്നെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാനെന്ന്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെയൊക്കെ വിശ്വാസത്തിൻ്റെ ഒരു പ്രധാന എലമെൻ്റ് എന്ന് പറയുന്നത് അദൃശ്യമായവയെ, അതായത് കാണാൻ പറ്റാത്തതിനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണല്ലേ. കത്തോലിക്ക തിരുസഭ കൂദാശകൾക്ക് നൽകുന്ന ഡെഫിനിഷൻ, അത് വിശുദ്ധ അഗസ്തീനോസിൻ്റെ വാക്കുകളാണ്, അത് ഇപ്രകാരമാണ്: അദൃശ്യമായ ദൈവിക വരപ്രസാദത്തിൻ്റെ ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകളെന്ന്. കുറച്ചും കൂടി മനോഹരമാക്കി പറഞ്ഞാൽ, ഒരപ്പത്തിൽ ദൈവം പൂർണ്ണമായും സന്നിഹിതനാണെന്ന് കാണാതെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നതിൻ്റെ പേരല്ലേ പരിശുദ്ധ കുർബാന. അല്ലെങ്കിൽ കുമ്പസാരക്കൂട്ടിൽ ഒരു പാപി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പുരോഹിതനിൽ നിന്ന് പാപമോചനം ലഭിക്കുമ്പോൾ ദൈവം പോലും ആ പാപങ്ങൾ മറക്കുന്നു എന്ന് കാണാതെ തന്നെ നാം വിശ്വസിക്കുന്നു. ഇങ്ങനെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഓരോ കാര്യങ്ങളും അദൃശ്യമായവയാണ്. കാണപ്പെടുന്നതിനെ വിശ്വസിക്കാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ കാണാത്തതിനെ വിശ്വസിക്കാനാണ് അല്പം ബുദ്ധിമുട്ട്. ഹെബ്രായ ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വിശ്വാസത്തിന് ഡെഫിനേഷൻ നൽകുന്നത് പ്രകാരമാണ്: വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ് എന്ന്. ജൂലൈ മൂന്ന് നമ്മൾ പ്രത്യേകമായി തോമാശ്ലീഹായെ അനുസ്മരിക്കുന്ന ദിനങ്ങളാണ്. ജൂലൈ മൂന്ന് വിശുദ്ധ തോമാശ്ലീഹായെ പറ്റി പ്രത്യേകമായി ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസത്തിന് കാരണക്കാരനായ തോമാശ്ലീഹായോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാം. കാണാതെ തന്നെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ.